നിങ്ങൾക്കറിയാം, ബിഗ് ബോസ് അതിലെ ഏറ്റവും മികച്ച സീസണായിരുന്നു സീസൺ 4 എന്ന് പറയുന്നത്. സോ അതിലെ ഏറ്റവും മികച്ച ട്രയോ അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ടായിരുന്നു റോബിൻ, ദിൽഷ, അതുപോലെ തന്നെ നമ്മുടെ bleslee കൂട്ടുകെട്ടൊക്കെ. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ആയിട്ടുണ്ട്. റോബിനും ബ്ലസ്ലിയും തമ്മിൽ അടിയായിട്ടുണ്ട്. അതായത് റോബിൻ പുറത്ത് പോയി വന്നതിന് ശേഷം ബ്ലസ്ലിയുമായിട്ട് അടിയായിട്ടുണ്ട്, അവനൊരു മോശക്കാരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നിങ്ങൾക്കറിയാം, ദിൽഷ ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായിരുന്നു. ബട്ട് എന്താ പറയുക, ഹരീഷിലെ വോട്ട് രണ്ടുപേർക്കും കിട്ടാത്തൊരവസ്ഥയായിപ്പോയി. സോ എന്തായാലും ഇപ്പോൾ ആ ഒരു ബിഗ് ബോസ് താരമായ bleslee നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹത്തെ എന്താ പറയുക, ആ ഒരു കേസിൽ ഇപ്പോൾ അകപ്പെട്ടിരിക്കുകയാണ്. ഓൺലൈൻ തട്ടിപ്പിലാണ് അദ്ദേഹം അകപ്പെട്ടിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തെ എന്താ പറയുക, അറസ്റ്റ് ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ തട്ടിയെടുത്ത പൈസ അദ്ദേഹം ക്രിപ്റ്റോ കോയിൻ ഇൻവെസ്റ്റ് ചെയ്ത് എന്താ പറയുക, അങ്ങനെയുള്ളൊരു മുതലെടുപ്പൊക്കെ നടത്തിയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു ബിഗ് ബോസ് താരങ്ങൾ, അതായത് ഏറ്റവും വലിയൊരു രസമാണ് ബിഗ് ബോസിൽ പോവുക, അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള പല കാര്യങ്ങളോ എന്ന് പറയുന്നത്. ബട്ട് എന്താ പറയുക, അതൊന്നും പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ലെസണൊന്നും ഇവരൊന്നും പഠിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അതിനൊരു ഇൻസിഡൻ്റാണ് ജിൻഡോ, ഇപ്പോൾ ഇതാ ബ്ലസ്ലിയൊക്കെ.